വർദ്ധിച്ചുവരുന്ന ആഗോള സംഘർഷങ്ങൾ കണക്കിലെടുത്ത് അതീവ ജാഗ്രതയോടെയും തന്ത്രങ്ങളോടെയും ആണ് ഇന്ത്യ ഓരോ നീക്കങ്ങളും നടത്തുന്നത്. ഇപ്പോഴിതാ ചൈനയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താനൊരുങ്ങുകയാണ് ഇന്ത്യ. ഇന്ത്യയിലെയും ചൈനയിലെയും മുതിർന്ന സൈനിക കമാൻഡർമാർ ഇന്ത്യൻ ഭാഗത്തുള്ള മോൾഡോ ചുഷുൽ അതിർത്തി മീറ്റിംഗ് പോയിന്റിൽ 23-ാമത് റൗണ്ട് കോർപ്സ് കമാൻഡർ ലെവൽ ചർച്ചകൾ നടത്തി. യഥാർത്ഥ നിയന്ത്രണ രേഖയുടെ പടിഞ്ഞാറൻ മേഖലയിൽ സംഘർഷങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ചും സ്ഥിരത നിലനിർത്തുന്നതിനെക്കുറിച്ചും ഇരുപക്ഷവും വിപുലമായ ചർച്ചകളിൽ ഏർപ്പെട്ടതായി ചൈനീസ് ദേശീയ പ്രതിരോധ മന്ത്രാലയം ബുധനാഴ്ച പ്രസ്താവനയിൽ പറഞ്ഞു. ശനിയാഴ്ച നടന്ന ചർച്ചകളിൽ ചൈന ഇന്ത്യ അതിർത്തിയുടെ പടിഞ്ഞാറൻ ഭാഗത്തിന്റെ നടത്തിപ്പിനെക്കുറിച്ച് ഇരുപക്ഷവും സജീവവും ആഴത്തിലുള്ളതുമായ ആശയവിനിമയം നടത്തിയതായും സെൻസിറ്റീവ് പ്രദേശങ്ങളിലെ സംഘർഷം കുറയ്ക്കുന്നതിനുള്ള വഴികളെക്കുറിച്ച് വീക്ഷണങ്ങൾ കൈമാറിയതായും പ്രസ്താവനയിൽ പറയുന്നു. 2025 ഒക്ടോബർ 25-ന് ചൈനീസ് ഇന്ത്യൻ സൈന്യങ്ങൾ ഇന്ത്യൻ ഭാഗത്തുള്ള മോൾഡോ ചുഷുൽ അതിർത്തി മീറ്റിംഗ് പോയിന്റിൽ 23-ാമത് round corps commander level meeting നടത്തി. ചൈന ഇന്ത്യ അതിർത്തിയുടെ പടിഞ്ഞാറൻ ഭാഗത്തിന്റെ മാനേജ്മെന്റിനെ കുറിച്ച് ഇരുപക്ഷവും സജീവവും ആഴത്തിലുള്ളതുമായ ആശയവിനിമയത്തിൽ ഏർപ്പെട്ടുവെന്നും പ്രസ്താവനയിൽ പറയുന്നു. ഇരു രാജ്യങ്ങളിലെയും നേതാക്കൾ എത്തിച്ചേർന്ന സുപ്രധാന സമവായത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചർച്ചകൾ നടന്നതെന്നും സൈനിക നയതന്ത്ര മാർഗങ്ങളിലൂടെ ഇടപെടൽ തുടരാൻ ഇരു പ്രതിനിധികളും സമ്മതിച്ചതായും പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. ഇരു രാജ്യങ്ങളിലെയും നേതാക്കൾ എത്തിച്ചേർന്ന സുപ്രധാന സമവായത്തിന്റെ മാർഗനിർദ്ദേശപ്രകാരം സൈനിക നയതന്ത്ര മാർഗങ്ങളിലൂടെ ആശയവിനിമയവും സംഭാഷണവും തുടരാനും ചൈന ഇന്ത്യ അതിർത്തി പ്രദേശങ്ങളിൽ സംയുക്തമായി സമാധാനവും ശാന്തിയും സംരക്ഷിക്കാനും അവർ സമ്മതിച്ചുവെന്നും പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. കിഴക്കൻ ലഡാക്കിലെ 2020-ലെ അതിർത്തി സംഘർഷത്തിനു ശേഷം നിലനിൽക്കുന്ന സംഘർഷങ്ങൾ ലഘൂകരിക്കുക എന്ന ലക്ഷ്യത്തോടെ ന്യൂഡൽഹിയും ബീജിംഗും തമ്മിലുള്ള ഉന്നതതല സൈനിക ഇടപെടലുകളുടെ പരമ്പരയിലെ ഏറ്റവും പുതിയതാണ് ഈ കൂടിക്കാഴ്ച. 2020-ൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഗാൽവാൻ താഴ്വരയിലെ സംഘർഷം 40 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ അതിർത്തി സംഘർഷമായിരുന്നു. അതിന്റെ ഫലമായി ഇരുവശത്തുമുള്ള സൈനികർ കൊല്ലപ്പെട്ടു. ഈ സംഭവം സംഘർഷങ്ങൾ രൂക്ഷമാക്കുകയും ഉഭയകക്ഷി ബന്ധങ്ങളെ ചരിത്രപരമായ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് നയിക്കുകയും ചെയ്തു. എന്നിരുന്നാലും 2024-ൽ 16-ാമത് ബ്രിക്സ് ഉച്ചകോടിക്കിടെ കസാനിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെട്ടു വരികയാണ്. ആഗസ്റ്റിന്റെ തുടക്കത്തിൽ അതിർത്തി പ്രശ്നങ്ങളെക്കുറിച്ചുള്ള പ്രത്യേക പ്രതിനിധികളുടെ 24-ാമത് റൗണ്ട് സംഭാഷണം ഇന്ത്യയും ചൈനയും നടത്തിയിരുന്നു. ഇന്ത്യ ചൈന അതിർത്തി പ്രദേശങ്ങളിൽ സമാധാനവും ശാന്തിയും നിലനിർത്തുന്നതിന് ഫലപ്രദമായ അതിർത്തി മാനേജ്മെന്റ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി Working Mechanism for Consultation and Coordination on India China Border Affairs പ്രകാരം ഒരു വർക്കിംഗ് ഗ്രൂപ്പ് രൂപീകരിക്കുന്നതുൾപ്പെടെ ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള നിരവധി നടപടികൾ ഇരു രാജ്യങ്ങളും സ്വീകരിച്ചു. തത്വങ്ങളും രീതികളും ഉപയോഗിച്ച് ആരംഭിച്ച പ്രക്രിയ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും സംഘർഷം ലഘൂകരിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനും നയതന്ത്ര സൈനിക തലത്തിൽ അതിർത്തി മാനേജ്മെന്റ് സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ അവർ സമ്മതിക്കുകയും ചെയ്തു. News desk, Karma News.